ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു variety chicken curry യുടെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റുള്ള നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ ഒരു സൂപ്പർ കറിയാണ് കേട്ടോ. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള chicken ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു അറുന്നൂറ് ഗ്രാമോളം chicken പീസസ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് വെച്ചിട്ട് കറി അങ്ങ് റെഡിയാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം തന്നെ സ്റ്റൗ ഓൺ ചെയ്ത് അതിലേക്ക് ചെറിയൊരു ഉരുളി വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടായ ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഈ ഒരു റെസിപ്പിക്ക് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായ ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കാം. എന്നിട്ടിതിലേക്ക് കുറച്ച് മസാലക്കൂട്ടുകളൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു മൂന്നോ നാലോ കഷ്ണം പട്ട, അതുപോലെ തന്നെ മൂന്ന് തക്കോലം, മൂന്നോ നാലോ ഗ്രാമ്പു, മൂന്ന് ഏലക്ക, ഇത്രയുമാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്തോണ്ടൊന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ടിതിലേക്ക് ഒരു അഞ്ചോ ആറോ കഷ്ണം വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തത്, അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഇത്രയും നമുക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്തോണ്ട് ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ടിതിലേക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നല്ല എരിവുള്ളതായതുകൊണ്ടാണ് കേട്ടോ ഞാൻ രണ്ടെണ്ണം കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തത്. എരിവൊക്കെ കുറഞ്ഞതാണെങ്കിൽ മൂന്നോ നാലോ ഒക്കെ എടുക്കാം. അത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ടേസ്റ്റിനനുസരിച്ച് ചെയ്യാം. നമ്മളിതിലേക്ക് മുളക് പൊടിയും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കുരുമുളകും അതുപോലെ പച്ചമുളകുമാണ് എരിവിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്തോണ്ട് ആ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനൊരു നാല് ചെറിയ സവാള ഇതുപോലെ ഒന്ന് ചെറുതായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തത്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഒരു ടീസ്പൂൺ നിറയെ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പിന്നീട് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് വഴറ്റിയെടുക്കാം. സവാള നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ച് വഴറ്റിയെടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇത് ഇങ്ങനെ ഇരുന്ന് വഴണ്ട് വന്നോട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടുന്ന അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു അര കപ്പ് തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂണോളം കുതിർത്ത അണ്ടിപ്പരിപ്പാണ്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് നല്ല ഫൈനായിട്ട് ഇതങ്ങ് അരച്ചെടുക്കാം. ഇതുപോലെ നല്ല ഫൈനായിട്ടങ്ങ് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഈ ഒരു സമയം കൊണ്ട് സവാളയൊക്കെ നല്ല ബ്രൗൺ കളറിൽ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ റെഡിയാക്കി വെച്ച അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം.
അരപ്പ് ചേർത്ത ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നിറയെ കുരുമുളക് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ ആ ഒരു അരപ്പെടുത്ത പാത്രത്തിലേക്ക് ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന chicken പീസസ് എല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം നല്ല രീതിക്ക് തന്നെ ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. കാഷ്നട്ടൊക്കെ നമ്മൾ കുതിർത്ത് അരച്ച് ചേർത്തുകൊണ്ട് തന്നെ ഈ ഒരു കറി റെഡിയായി വരുമ്പോഴേക്കും ഇതിൻ്റെ ഗ്രേവിക്ക് ഭയങ്കര ടേസ്റ്റായിരിക്കും. അതുപോലെ തന്നെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയുമായിരിക്കും. എല്ലാം നല്ല രീതിക്ക് തന്നെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇങ്ങനെ തന്നെ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കനിൽ നിന്നും ഇതാ കുറേ വെള്ളം ഇറങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. chicken ഒരു പകുതി വേവായിട്ടുണ്ട്. വെള്ളം കുറച്ചൊന്ന് വറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. അര കപ്പ് തേങ്ങയുടെ പാല്, ഒന്നാം പാല് രണ്ടാം പാലും എന്നൊന്നുമില്ല, അര കപ്പ് തേങ്ങയുടെ പാല് ഞാൻ ദാ ഒരു കപ്പാക്കി ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല കട്ടിയുള്ള പാലാണ്. ഇത് നമുക്ക് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതുപോലെ ഉപ്പ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാനും മറന്നു പോകരുത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ ഒരു കട്ടി തേങ്ങാപ്പാലിൽ കിടന്ന് chicken ഇങ്ങനെ വെന്ത് വരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസിൻ്റെ കൂടെയൊക്കെ കഴിക്കുന്ന കറിയായതുകൊണ്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉരുളനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് ഇഷ്ടമുള്ളവരാണെങ്കിൽ ദാ ഇതുപോലെ ഉപ്പിട്ട് വേവിച്ച് കഷ്ണങ്ങളാക്കി കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പാലിൽ കിടന്ന് ചിക്കൻ്റെ ഒപ്പം ഈ ഉരുളക്കിഴങ്ങ് ഒന്നുകൂടി വെന്തുടഞ്ഞ് വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്തേക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തിളച്ച ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഒന്നുകൂടി ഒന്ന് വേവിച്ച് വറ്റിച്ചെടുക്കാം. അപ്പോൾ ആ കറിയൊക്കെ നല്ല പാകത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നിറയെ കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി പതുക്കെ ഒന്ന് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ കറിവേപ്പിലയും കൂടി ദാ ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ദാ ഇതുപോലെ പുറമേ ഒഴിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല ഉഗ്രൻ ടേസ്റ്റുള്ള അടിപൊളി chicken curry ദാ റെഡി. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തേക്കാം. എന്നിട്ട് സ്റ്റൗവിൽ നിന്ന് ഒന്ന് മാറ്റി വയ്ക്കാം. അല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ ഇരുന്ന് ആ ഒരു ചൂട് കൊണ്ട് ഒന്നുകൂടി അങ്ങ് വറ്റിക്കുറുകി പോകും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ഒരു കറിയാണ്. സ്പെഷ്യൽ ഡേയ്സിലും അതുപോലെ നമ്മളുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ആ ഒരു സമയത്തും ഒക്കെ നമുക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഈ ഒരു കറി ഇതുവരെ നിങ്ങളാരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു.
അതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.